കൊല്ലത്ത് മൂന്നാമത്തെ പ്രസിഡൻ്റാണ്, ആലപ്പുഴയിൽ എത്രയോ ആയി, അങ്ങനെ വയനാട്, അങ്ങനെ എത്ര ഏതെല്ലാം ജില്ലകളിൽ അടിക്കടി ജില്ലാ പ്രസിഡന്റുമാരുടെ മാറ്റുന്ന പണിയല്ലാതെ ഈ പാർട്ടിക്ക് വേണ്ടി PC ചാക്കോ എന്താണ് ചെയ്യുന്നത്? നിങ്ങൾ ചോദിക്കണം, അദ്ദേഹത്തിനോട് ചോദിക്കണം. അദ്ദേഹത്തിൻ്റെ ചില കാര്യങ്ങൾ നമ്മുടെ അടുത്തുണ്ട്, റെക്കോർഡിക്കലി ഉണ്ട്. അത് വരും നാളുകളിൽ ഞാൻ പറയും. പ്രധാനമായും എനിക്ക് പറയാനുള്ളത് ഇവിടെ എല്ലാവരും പറഞ്ഞു കളഞ്ഞത് തന്നെയാണ്. ആ പി എസ് സിയുടെ നിയമനവുമായി ബന്ധപ്പെട്ട് അന്വേഷണം വേണം എന്ന് തന്നെയാണ് ഒരു ജില്ലാ പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് എൻ്റെ അഭിപ്രായം. ഇവിടെ എന്നോടൊപ്പം നിൽക്കുന്ന രാവിലെ മുതൽ എല്ലാവരും പതിനാല് ബ്ലോക്ക് പ്രസിഡന്റുമാരും എല്ലാ ജില്ലാ ഭാരവാഹികളും ഒപ്പം ഇവിടെ ഉണ്ടായിരുന്നു. ഞാൻ പത്രസമ്മേളനം നടത്താതെ ഒഴിഞ്ഞു. ഈ ഓഫീസ് ഞാൻ ഞാൻ എൻ്റെ എൻ്റെ അക്കൗണ്ടിൽ നിന്ന് പണം അയച്ചു കൊടുത്ത് എടുത്ത ഓഫീസാണ്. ഈ ഓഫീസ് മാറണമെന്നാണ് ജില്ലാ പ്രസിഡന്റിനെതിരെ പോലീസ് കേസ് കൊടുത്തിരിക്കുന്നു ഇന്ന്. ഈ ട്രസ് വർക്ക് നടത്തിയിരിക്കുന്നത് ഞാനാണ്. ലക്ഷങ്ങൾ മുടക്കി ട്രസ് വർക്ക് നടത്തി പാർട്ടി പാർട്ടി ഈ ഈ വീട് ഒരു പാർട്ടി ഓഫീസാക്കി മാറ്റുമ്പോൾ, അതിലുപരി എല്ലാ ബ്ലോക്കുകളിലും പാർട്ടിയെ സംഘടിപ്പിച്ച് മുന്നോട്ട് പോകുമ്പോൾ ആ പ്രസിഡന്റിനെ ഒരു ദിവസം വന്ന് ജനാധിപത്യ സംവിധാനമുള്ള ഈ പാർട്ടിയിൽ ആ മര്യാദകൾ ലംഘിച്ചുകൊണ്ട് ഒരു പാർട്ടി പ്രസിഡന്റിനെ മാറ്റുന്നതിന് ചില ഘടകങ്ങൾ ഉണ്ട്. അയാൾക്ക് ഷോക്കാസ് നോട്ടീസ് കൊടുക്കണം, അയാൾ ചെയ്ത തെറ്റെന്താണെന്ന് പറയണം. ആ തെറ്റുകളൊന്നും പറയാതെ ഒരു ഷോക്കാസ് നോട്ടീസ് പോലും തരാതെ നീക്കം ചെയ്തിരിക്കുന്നു എന്നൊരു വാർത്ത സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയാണ്. അതിനെതിരെയാണ് തിരുവനന്തപുരം ജില്ല പ്രതികരിക്കുന്നത്. ഇതെൻ്റെ ജില്ലയുടെ പ്രശ്നം മാത്രമല്ല, ശ്രീ PC ചാക്കോ നേതൃത്വം കൊടുക്കുന്ന പതിനാല് ജില്ലകളിലും ഇതേ അവസ്ഥ തുടരുകയാണ്. ഈ പാർട്ടിയെ നശിപ്പിച്ചേ പോകൂ എന്ന അത്ര മോശമായ രീതിയിൽ ചിന്തിക്കുന്ന അങ്ങനെ ഒരു സംസ്ഥാന പ്രസിഡന്റും തുടരണമോ, ഈ പ്രസ്ഥാനത്തിൽ തുടരണമോ എന്ന് അദ്ദേഹം തന്നെ ചിന്തിക്കണം. അതുപോലെ തന്നെ ഈ യോഗത്തിൽ സി എമ്മിനെ കുറിച്ചും എൽ ഡി എഫിനെ കുറിച്ചും പറഞ്ഞ കാര്യങ്ങൾ അത് ഞാൻ പുറത്തു വിടുന്നുണ്ട്. അതൊരവസരത്തിൽ ഞാൻ പുറത്തു പറയുന്നുണ്ട്. ഒരു മുന്നണിയുടെ ഭാഗമായി നിന്ന് മുന്നണി മര്യാദ പാലിക്കാത്ത ഒരു ലീഡർഷിപ്പ് എന്തിനാണ് എൻ സി പിക്ക്? ഇത്ര മാത്രമേ ഞാൻ ഇപ്പോൾ പറയുന്നുള്ളൂ. ഞാൻ പത്രസമ്മേളനം ഇനി വിളിക്കും.
എൽ ഡി എഫ് സർക്കാരിനെതിരെ വിമർശനങ്ങൾ ഉയർത്തിയിട്ടുണ്ടോ P C Chacko?
L D L D F സർക്കാരിനെതിരെ വിമർശനമുണ്ട്. പുതിയ പാർട്ടി രൂപീകരിക്കുന്നതിനെക്കുറിച്ച് ആലോചനയുണ്ട്. എൽ ഡി എഫ് തുടരുന്നില്ല എന്ന അഭിപ്രായമുണ്ട്. അതൊക്കെ വരും നാളുകളിൽ തെളിവ് സഹിതം ഹാജരാക്കി.
എന്താണ് ഇപ്പോൾ പ്രധാനമായും ഇപ്പോൾ എന്താ മുന്നണി വിടാനുള്ള തീരുമാനത്തിലേക്ക്?
എത്താൻ കാരണം
അതൊക്കെ ഞാൻ പറയാം.
അല്ല, ഇതിപ്പം പിന്നെ നമ്മൾ സംസാരിക്കുന്ന
ഞാൻ നമ്മൾ
പി എസ് സി നിയമനവുമായി ബന്ധപ്പെട്ട് അത് ഇപ്പോൾ ഈ ജില്ലാ കമ്മിറ്റി യോഗത്തിൽ തന്നെ അദ്ദേഹം അംഗീകരിച്ചതാണല്ലോ. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് അംഗീകരിച്ചതാണ്.
അംഗീകരിച്ചു അംഗീകരിച്ചു അദ്ദേഹത്തിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി, അദ്ദേഹത്തിൻ്റെ പി എ ആയി നടന്ന ബിജു ആബേൽ, അദ്ദേഹത്തിൻ്റെ പേര് അവിടെ പറയുന്ന പരാമർശമുണ്ടായി. ആ പരാമർശത്തിൽ കാശ് വാങ്ങിയത്, ഇപ്പം ഞാൻ ഞാൻ ജില്ലാ പ്രസിഡൻ്റാണ്, എൻ്റെ സഹഭാരവാഹികൾ ഒക്കെ ആരെങ്കിലും കൊണ്ട് കാശ് കൊടുക്കുന്നെങ്കിൽ എന്നെ കണ്ടിട്ടായിരിക്കുമല്ലോ കൊടുക്കുന്നത്. അതൊക്കെ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽ വന്നിട്ടും വന്നില്ല എന്ന് നടിച്ച് പോയാൽ നമുക്കൊന്നും ചെയ്യാനില്ല. ഞങ്ങളൊക്കെ പറഞ്ഞു ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്, സൂക്ഷിക്കണമെന്ന് പറഞ്ഞു. അപ്പോഴും വളരെ നിസ്സാരവൽക്കരിച്ച് പോയാൽ പിന്നെ നമുക്ക് എന്താ പറയുക?
അല്ല, ഇത് മാ.
മുഖ്യമന്ത്രിക്കെതിരെ വിമർശനങ്ങളുണ്ടോ?
ഏ
മുഖ്യമന്ത്രിക്കെതിരെ വിമർശനമുണ്ടോ?
മുഖ്യമന്ത്രിക്കെതിരെ വിമർശനമുണ്ട്. അത് ഞാൻ വരും വരും ദിവസങ്ങളിൽ ഞാൻ പുറത്തുവിടും.